തിരുവനന്തപുരം D C C president സ്ഥാനത്ത് നിന്ന് പാലോട് രവിയെ മാറ്റാൻ സാധ്യത. തിരുവനന്തപുരത്തും ആറ്റിങ്ങലും യു ഡി എഫിന് വോട്ട് കുറഞ്ഞതിന് പിന്നാലെയാണ് നീക്കം. ഹൈക്കമാൻഡിനെ പരാതി അറിയിച്ച് ശശി തരൂരും അടൂർ പ്രകാശും. എസ് ശബരിനാഥിനും ചെമ്പഴന്തി അനിലിനും ആനാട് ജയനും ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻതൂക്കം.
കനത്ത പോരാട്ടത്തിനൊടുവിൽ വിജയിച്ചു കയറിയെങ്കിലും ആറ്റിങ്ങലും തിരുവനന്തപുരത്തും വോട്ട് കുറഞ്ഞത് മുൻനിർത്തിയാണ് ഡി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പാലോട് രവിയെ മാറ്റാനുള്ള നീക്കങ്ങൾ സജീവമാകുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായിരുന്ന ശശി തരൂരും അടൂർ പ്രകാശും കോൺഗ്രസ് ഹൈക്കമാൻഡിനെ പരാതി അറിയിച്ചതും പാലോട് രവിക്കെതിരായ നീക്കങ്ങൾക്ക് ശക്തി പകരുന്നു. ശബരിനാഥനും ചെമ്പഴന്തി അനിലിനും ആനാട് ജയനുമാണ് ഡി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മുൻതൂക്കം. അത്ഭുതങ്ങൾ ഉണ്ടായില്ലെങ്കിൽ യുവാവെന്ന പരിഗണന മുൻനിർത്തി ശബരിനാഥൻ തന്നെ വരാനാണ് സാധ്യത. ചെറുപ്പക്കാർ താക്കോൽ സ്ഥാനങ്ങളിലേക്ക് വരണമെന്ന എ ഐ സി സി പൊതുനയവും ശബരിനാഥന് ഗുണകരമാകും. എ ഗ്രൂപ്പ് നേതാവായിരുന്ന പാലോട് രവി വി ഡി സതീശന്റെ പിന്തുണയോടെയാണ് ഡി സി സി അധ്യക്ഷ പദവിയിലെത്തിയത്. നേതൃനിരയിൽ എത്തിയതിനു പിന്നാലെ എല്ലാ കാര്യത്തിലും ഏകപക്ഷീയവും ഏകാധിപത്യപരവുമായ നിലപാടുകൾ പാലോട് രവി കൈക്കൊള്ളുന്നുവെന്ന ആരോപണമുയർന്നിരുന്നു. പാർട്ടി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടും രവിക്കെതിരെ ദേശീയ നേതൃത്വത്തിന് പരാതി പോയിരുന്നു. janam, തിരുവനന്തപുരം.